ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വറുത്ത chicken curry ഉണ്ടാക്കിയാലോ? ആദ്യമായി നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അല്പം എണ്ണയൊഴിച്ച് അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് ചെറുതായൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് രണ്ട് വശവും ഒരുപോലെ നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മുടെ ചിക്കനെ മാറ്റാം. ഇനി ഈ ചിക്കൻ വറുത്ത എണ്ണയിലൂടെ തന്നെ നമുക്ക് അല്പം കടുകും കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കരിയാപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴണ്ടി കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇട്ട് ഒന്നുകൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വറുത്ത ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെ